അറ്റ്ലാന്റ സ്റ്റേഡിയത്തിലെ എഴുപത്തിയൊന്നായിരം പേരുടെ ആർപ്പുവിളികൾക്ക് നടുവിൽ അർജന്റീനയ്ക്ക് വിജയത്തുടക്കം. കാനഡയെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്കാണ് argentina തളച്ചത്. ജൂലിയൻ അൽവാരസും ലറ്റാറോ മാർട്ടിനസുമാണ് ഗോളടിച്ചത്. കഴിഞ്ഞ തവണ ബ്രസീലിനെ ഒരു ഗോളിന് വീഴ്ത്തി നേടിയ കോപ്പ കിരീടം നിലനിർത്താനാണ് argentina ഇത്തവണയും ഇറങ്ങുന്നത്. മെസ്സിക്കൊപ്പം Julian Alvarez, Lautaro Martinez, Rodrigo De Paul, Alexis Mac Allister തുടങ്ങിയവരും മികച്ച ഫോമിലായിരുന്നു. അമേരിക്കൻ കോച്ച് ജെസ്സി മാർഷിന്റെ കീഴിൽ പുതു ടീമാണ് canada. യു എസിലെ മേജർ സോക്കർ ലീഗിൽ നിന്നുള്ള പതിനാല് താരങ്ങൾ ടീമിലുണ്ട്. ആഭ്യന്തര ലീഗിലെ ഈ പരിചയം കാനഡയെ തുണയ്ക്കുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. അൽഫോൺസോ ഡേവിസാണ് കാനഡയുടെ ക്യാപ്റ്റൻ. നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ അർജന്റീനയെ വിറപ്പിച്ചാണ് canada തുടങ്ങിയത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ canada നല്ല ഫോമിലായിരുന്നു. പന്തടക്കത്തിലും ആദ്യ മിനിറ്റുകളിൽ കാനഡയാണ് മുന്നിട്ട് നിന്നത്. എന്നാൽ ഒൻപതാം മിനിറ്റിൽ അർജന്റീനയ്ക്ക് മുന്നിലെത്താനുള്ള അവസരം ലഭിച്ചു. കാനഡയുടെ കോർണറിനൊടുക്കം ലഭിച്ച പന്തുമായി മുന്നേറിയ ഡിമരിയയ്ക്ക് പക്ഷേ അവസരം മുതലാക്കാനായില്ല. ഡിമരിയയുടെ shot Canada goal keeper save ചെയ്തു. നിരവധി അവസരങ്ങൾ അതിനുശേഷം argentina തുലച്ചു. അതോടെ ആദ്യ പകുതി ഗോൾ രഹിതമായാണ് അവസാനിച്ചത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ argentina മുന്നിലെത്തി. നാൽപ്പത്തി ഒമ്പതാം മിനിറ്റിൽ ജൂലിയൻ അൽവാരസാണ് ലക്ഷ്യം കണ്ടത്. വലതുവിങ്ങിൽ നിന്നും മെസ്സി നൽകിയ ത്രൂ ബോളിലൂടെയാണ് ഗോൾ പിറന്നത്. മെസ്സിയുടെ പാസിൽ നിന്നും അൽവാരസ് ഗോൾ നേടി. അറുപത്തിയഞ്ചാം മിനിറ്റിൽ മെസ്സി സുവർണ അവസരം നഷ്ടപ്പെടുത്തി. എമിലിയാനോ നൽകിയ പന്ത് മെസ്സിക്ക് ലഭിക്കുമ്പോൾ മുന്നിൽ ഗോളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മെസ്സിയുടെ ഷോട്ട് ഗോൾ കീപ്പർ സേവ് ചെയ്തു. റീബൗണ്ടിലും ഗോളടിക്കാൻ മെസ്സിക്ക് സാധിച്ചില്ല. എഴുപത്തി ഒമ്പതാം മിനിറ്റിലും വീണ്ടും മെസ്സി കിട്ടിയ അവസരം പാഴാക്കി. ഗോളി മാത്രം മുന്നിൽ നിൽക്കെ ഗോൾ അവസരം പാഴാക്കി. എൺപത്തിയെട്ടാം മിനിറ്റിൽ argentina രണ്ടാം ഗോൾ കണ്ടെത്തി. മെസ്സിയുടെ അസിസ്റ്റിൽ ലൊട്ടാറോ മാർട്ടിനസ് വല കുലുക്കിയതോടെ ലോക ചാമ്പ്യന്മാർ വിജയത്തോടെ മടങ്ങി. രണ്ട് ഗോളിന് പിന്നിലും മെസ്സിയുടെ മാന്ത്രിക സ്പർശമുണ്ടായിരുന്നു. സമ്മർദ്ദമില്ലാതെ കളിക്കുന്ന മെസ്സിയെയും കോപ്പയിൽ കണ്ടു. കാനഡയ്ക്കെതിരെ കളത്തിലിറങ്ങിയതോടെ കോപ്പയിൽ കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരമെന്ന റെക്കോർഡ് മെസ്സിക്ക് സ്വന്തമായി. മുപ്പത്തഞ്ച് മത്സരങ്ങളിലാണ് മെസ്സി അർജന്റീനിയൻ കുപ്പായത്തിൽ ഇറങ്ങിയത്. ചിലിയുടെ സെർജിയോ ലിവിങ്സ്റ്റണിനെയാണ് മെസ്സി മറികടന്നത്. ചിലിയുടെ ഇതിഹാസ താരം സെർജിയോ ലിവിങ്സ്റ്റൺ സ്വന്തമാക്കിയ റെക്കോർഡാണ് football ഇന്റെ മിശിഹ തിരുത്തിയത്. ചിലിക്കായി പതിമൂന്ന് വർഷങ്ങളോളം ഗോൾ വല കാത്ത ലിവിങ്സ്റ്റൺ ആറ് കോപ്പ അമേരിക്കൻ ടൂർണമെന്റുകളിൽ നിന്നായി മുപ്പത്തിനാല് മത്സരങ്ങളിലാണ് കളത്തിലിറങ്ങിയത്. ആകെ കരിയറിൽ അൻപത്തിരണ്ട് മത്സരങ്ങൾ കളിച്ച ലിവിങ്സ്റ്റണിന്റെ അറുപത്തി അഞ്ച് ശതമാനം മത്സരങ്ങളും കോപ്പയിലാണ് എന്നതാണ് രസകരമായ കാര്യം. രണ്ടായിരത്തി ഏഴിലാണ് lionelmessi കോപ്പയിൽ ആദ്യമായി അർജന്റീനയ്ക്ക് വേണ്ടി കളിച്ചത്. രണ്ടായിരത്തി ഏഴ് ജൂൺ ഇരുപത്തിയൊൻപതിന് യു എസിനെതിരെ കോപ്പ അരങ്ങേറ്റം കുറിച്ച മെസ്സി ഒരു അസിസ്റ്റും ആ മത്സരത്തിൽ സ്വന്തമാക്കി. argentina നാല് ഒന്നിന് തകർപ്പൻ ജയവും ആ മത്സരത്തിൽ നേടിയിരുന്നു.
ഇതിനു മുൻപ് ആകെ ആറ് കോപ്പ ടൂർണമെന്റുകളിൽ ബൂട്ട് കെട്ടിയ മെസ്സി ഒരു തവണ ടീമിന് കിരീടവും നേടിക്കൊടുത്തു. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് മെസ്സിയുടെ കരുത്തിൽ കോപ്പ അമേരിക്ക കിരീടത്തിൽ മുത്തമിടുമ്പോൾ ഇരുപത്തെട്ട് വർഷത്തെ കിരീടദാഹമാണ് അവസാനിച്ചത്. നാല് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും അക്കൗണ്ടിലാക്കിയാണ് lionelmessi ടീമിനെ മുന്നിൽ നിന്നും നയിച്ചത്. കലാശപ്പോരിൽ അന്നത്തെ ചാമ്പ്യന്മാരും ആതിഥേയരുമായ ബ്രസീലിനെയാണ് മെസ്സിപ്പട പരാജയപ്പെടുത്തിയത്.